നമസ്കാരം. അങ്ങനെ ഒടുവിൽ shashi tharoor congress വിട്ട് B J പിയിലേക്ക് തിരിക്കുകയാണ്. സകല അഭ്യൂഹങ്ങൾക്കും ഒടുവിൽ രാഹുൽ എന്ന പപ്പുമോന്റെ കഴിവ് കേടുകൊണ്ട് ആ കുപ്പയിലെ മാണിക്യവും പാർട്ടി വിടുന്നു. ഇത്തരത്തിൽ ഒരുപാട് വാദങ്ങൾക്കാണ് ഇന്ത്യൻ രാഷ്ട്രീയം നിലവിൽ സാക്ഷ്യം വഹിക്കുന്നത്. സത്യത്തിൽ എന്താണ് congress പാർട്ടിക്കകത്ത് സംഭവിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് pakistan എതിരെ India നടത്തിയ പ്രതികാര സൈനിക ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിൽ B J പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് shashi tharoor നൽകിയ അനിയന്ത്രിത പിന്തുണയോടെയാണ് തരൂരും കോൺഗ്രസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തുവരുന്നത്. അല്ലെങ്കിലേ തരൂരും കോൺഗ്രസും തമ്മിലുള്ള അതൃപ്തി സമീപ വർഷങ്ങളിൽ ഏറെക്കുറെ പരസ്യമായതാണ്. മുൻ നയതന്ത്രജ്ഞന്റെ പാർട്ടിയിലെ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം B J പിയിലേക്ക് ഇനി പോകുമോ? ഒന്നാമതായി നമ്മൾ പറയേണ്ടത് തരൂരിന്റെ എൽ ഒ സി പരാമർശം വിവാദത്തിന് വഴിയൊരുക്കിയതിനെ കുറിച്ചാണ്. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് മുന്നോട്ട് വയ്ക്കുന്നതിനായി വിദേശത്തേക്ക് അയച്ച ഏഴ് സർവകക്ഷി സംഘങ്ങളിൽ ഒന്നിനെ നയിക്കുന്ന തരൂർ പനാമയിൽ നടത്തിയ പ്രസ്താവനകൾ വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. സമീപ വർഷങ്ങളിൽ വന്ന മാറ്റം എന്തെന്നാൽ തീവ്രവാദികളും തങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ്. ആദ്യമായി നമ്മുടെ രാജ്യം ഇന്ത്യക്കും pakistan ഉം ഇടയിലുള്ള നിയന്ത്രണ രേഖ ലംഘിച്ചുകൊണ്ട് ഒരു ഭീകര കേന്ദ്രത്തിൽ ഒരു ലോഞ്ച് പാഡിൽ ഒരു സർജിക്കൽ Strike നടത്തി. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ഉറി ആക്രമണത്തിന് ശേഷം അത് ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടില്ലാത്ത കാര്യമായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് പോലും ഞങ്ങൾ എൽ ഒ സി കടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം India നടത്തിയ ബാലാക്കോട്ട് ആക്രമണങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഞങ്ങൾ എൽ ഒ സി കടക്കുക മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തി കടന്ന് ഒരു തീവ്രവാദ ആസ്ഥാനം ആക്രമിക്കുക വരെ ചെയ്തു. ഇത്തവണ ഞങ്ങൾ അവ രണ്ടിനെയും മറികടന്നു. pakistan ന്റെ പഞ്ചാബി ഹൃദയഭൂമിയിലാണ് ഞങ്ങൾ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് പ്രകോപിതരായ congress ആകട്ടെ യു പി എ സർക്കാരിന്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിരുന്നുവെങ്കിലും അവ പരസ്യപ്പെടുത്തിയിരുന്നില്ല എന്നാണ് വാദിക്കുന്നത്. എന്നാൽ ഇതിനെ തുടർന്ന് തന്റെ പരാമർശങ്ങൾ വളച്ചൊടിക്കേണ്ടതില്ലെന്ന പ്രതികരണവുമായി തരൂരും രംഗത്തെത്തി. തനിക്ക് ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് തരൂർ ഈ വിവാദത്തെ തുടർന്ന് പ്രതികരിച്ചത്. അടുത്തത്, ഓപ്പറേഷൻ സിന്ദൂറിൽ B J P സർക്കാരിനെ പ്രതിരോധിച്ചതിനും നാല് ദിവസത്തെ സൈനിക നടപടിക്ക് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തിനും ശേഷം തരൂരും കോൺഗ്രസും തമ്മിലുള്ള സംഘർഷം കൂടുതൽ പ്രകടമായതായി നമുക്ക് കാണാൻ സാധിക്കും. ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് അനുസരിച്ച് തരൂർ ഇത്തവണ ലക്ഷ്മണരേഖ മറികടന്നുവെന്ന ഒരു പൊതുവികാരം കോൺഗ്രസിന്റെ ഉള്ളിലുണ്ട്. ഓപ്പറേഷനെ കുറിച്ചുള്ള പാർട്ടിയുടെ ജാഗ്രതാ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്നതായി congress കേന്ദ്ര നേതൃത്വം കരുതുന്നതിൽ തരൂരിനോട് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിദേശ തലസ്ഥാനങ്ങൾ സന്ദർശിക്കുന്ന ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങളിലൊന്നിന്റെ തലവനായി തരൂരിനെ കേന്ദ്രം തിരഞ്ഞെടുത്തതിൽ congress നേരത്തെ തന്നെ പരസ്യമായിട്ട് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു.
ആഗോളതലത്തിൽ പ്രചാരണത്തിന് വേണ്ടി congress നിർദ്ദേശിച്ച ആനന്ദ് ശർമ്മ ഒഴികെയുള്ള മറ്റ് പേരുകൾ സർക്കാർ നിരസിക്കുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ pakistan ഉമായുള്ള വെടിനിർത്തലിന് ശേഷം മോദിയെ പ്രശംസിച്ച തരൂർ പ്രധാനമന്ത്രി മോദി ഈ സംഘർഷം വളരെ നന്നായി കൈകാര്യം ചെയ്തുവെന്നും പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ congress ഇനെ ഏറെ ചൊടിപ്പിച്ചവയാണ്. അതോടെ രണ്ടു കൂട്ടരുടെയും അഭിപ്രായ ഭിന്നതകൾ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയെന്ന് തന്നെ പറയാം. പിന്നീട് ഫെബ്രുവരിയിൽ തരൂർ എൻ്റെ സ്വന്തം പാർട്ടിയിലെ ചിലർ എന്നെ എതിർക്കുന്നു, പക്ഷെ ഞാൻ ഇന്ത്യയുടെയും Kerala ത്തിൻ്റെയും ഭാവിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പാർട്ടി എൻ്റെ ശക്തികൾ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് മറ്റ് ഓപ്ഷനുകൾ മുന്നിലുണ്ട് എന്നുകൂടി പറഞ്ഞതോടെ അദ്ദേഹം ബി ജെ പിയിലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നു. കൂടാതെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലുമൊത്തുള്ള അദ്ദേഹത്തിന്റെ സെൽഫി കൂടിയായതോടെ ഊഹാപോഹങ്ങൾക്ക് കൂടുതലാണ് ആക്കം കൂട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം congress ഉന്നതരുമായിട്ടുള്ള തരൂരിന്റെ ബന്ധം വീണ്ടും വഷളായി. ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ പരാജയത്തിന് ശേഷം ഗാന്ധി കുടുംബത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ജി ട്വന്റി ത്രീ ഗ്രൂപ്പിലെ നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തരൂർ മത്സരിച്ചപ്പോൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കരുതപ്പെട്ടിരുന്ന മല്ലികാർജുൻ ഖാർഗെക്കെതിരെയായിട്ടാണ് അദ്ദേഹം മത്സരിച്ചത്. ഇതും പാർട്ടിയിലെ അസ്വാരസ്യങ്ങളാണ് തുറന്നുകാട്ടിയത്. എന്തായാലും ഇതിൽ നിന്നെല്ലാം ഉയരുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. തരൂർ congress വിടുമോ എന്ന ചോദ്യവും അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് തിരിക്കുമോ എന്ന മറ്റൊരു ചോദ്യവും. മിക്കവാറും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉടനെ തന്നെ congress ഇന് തരൂർ എന്ന മികച്ച നേതാവിനെ നഷ്ടമായിരിക്കുമെന്നത് ഉറപ്പാണ്. അതോടൊപ്പം ബി ജെ പിയിലേക്ക് പോകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബി ജെ പിയിൽ ചേരുമെന്ന അവകാശവാദങ്ങൾ തരൂർ മുമ്പ് തള്ളിക്കളഞ്ഞിട്ടുണ്ട് എങ്കിലും ഇത് ഇന്ത്യൻ രാഷ്ട്രീയമാണ്. ഇതുപോലുള്ള ഒരുപാട് വാക്കുകൾ കാലം തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.